എന്തൊക്കെ കോലങ്ങളിലാണ് നടക്കുന്നതെന്നറിയോ തുമ്മത്ത്.
എന്തൊക്കെ കോലങ്ങളിലാ നടക്കുന്നതെന്നറിയോ തുമ്മത്ത്.
പടച്ചവനെ, എടാ നീ അള്ളാനെ പേടിച്ച് ജീവിക്കടാ.
പടച്ചവനെ, എടാ നീ അള്ളാനെ പേടിച്ച് ജീവിക്കട.
എടാ ഹറാമ് തിന്നരുത്, ഹറാമ് കഴിക്കരുത്, ഹറാമിന് കൂട്ടു നിൽക്കരുത്.
എടാ ഹറാമ് തിന്നരുത്, ഹറാമ് കഴിക്കരുത്, ഹറാമിന് കൂട്ടു നിൽക്കരുത്.
ഇരുപത്തഞ്ച് കോടിയുടെ ലോട്ടറി എടുക്കുന്നവനോടാ ഇത് പറയണേ.
ഇരുപത്തഞ്ച് കോടിയുടെ ലോട്ടറി എടുക്കുന്നവനോടാ ഇത് പറയണേ.
ഓണബമ്പർ അടിക്കാൻ അഞ്ഞൂറ് കൊടുത്തിട്ട് ഞാൻ ചിന്തിക്കണം സഹോദര, എടാ പണ്ട് ഒരു മുസ്ലിമിൻ്റെ അടുക്കൽ ലോട്ടറിയുമായിട്ട് ആരും വരാറില്ല, പ്രത്യേകിച്ച് ഉസ്താദന്മാരടുത്ത് വരാറില്ല.
ഓണബമ്പർ അടിക്കാൻ അഞ്ഞൂറ് കൊടുത്തിട്ട് ഞാൻ ചിന്തിക്കണം സഹോദര, എടാ പണ്ട് ഒരു മുസ്ലിമിന്റെ അടുക്കൽ ലോട്ടറിയുമായിട്ട് ആരും വരാറില്ല, പ്രത്യേകിച്ച് ഉസ്താദന്മാരടുത്ത് വരാറില്ല.
ജുബയും തൊപ്പിയും ഇട്ട ഒരു മനുഷ്യൻ്റെ അടുക്ക വന്നിട്ട് ലോട്ടറി വേണോ എന്ന് ആരും ചോദിക്കത്തില്ല.
ജുബയും തൊപ്പിയും ഇട്ട ഒരു മനുഷ്യന്റെ അടുക്ക വന്നിട്ട് ലോട്ടറി വേണോ എന്ന് ആരും ചോദിക്കത്തില്ല.
കാരണം എന്തേ?
കാരണം എന്തേ?
അവർക്കറിയാം ഇത് നമുക്ക് ഹറാമാണെന്ന്.
അവർക്കറിയാം ഇത് നമുക്ക് ഹറാമാണെന്ന്.
ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ്, സ്ഥലം പറയണില്ല, ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറയണ ഓണ ബമ്പറാ ഇരുപത്തഞ്ച് കോടിയാണ്.
ഞാൻ ഒരു രണ്ടാഴ്ച മുമ്പ്, സ്ഥലം പറയണില്ല, ഞാനിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു അമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് പറയണ ഓണ ബമ്പറ ഇരുപത്തഞ്ച് കോടിയാണ്.
ഞാൻ ആ അമ്മയോട് ചോദിച്ചു, അമ്മേ ഞങ്ങൾക്കിത് എടുത്തുകൂടാണ്.
ഞാൻ ആ അമ്മയോട് ചോദിച്ചു, അമ്മേ ഞങ്ങൾക്കിത് എടുത്തൂടാ.
അമ്മയുടെ മറുപടി കണ്ടപ്പോൾ എൻ്റെ കിളി പോയി.
അമ്മയുടെ മറുപടി കണ്ടപ്പോ എൻ്റെ കിളി പോയി.
അതാ മറുപടി.
അതാ മറുപടി.
ആ അമ്മ എന്നോട് പറഞ്ഞ മറുപടി, നിങ്ങളുടെ ആളുടെ കടയിലെ ഏജന്റാ, ഞാൻ അവിടെ നിന്നാണ് ഇത് കൊണ്ടുവരുന്നതെന്ന്.
ആ അമ്മ എന്നോട് പറഞ്ഞ മറുപടി, നിങ്ങളുടെ ആളുടെ കടയിലെ ഏജന്റാ, ഞാൻ അവിടെ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്.
എടാ ഒരു മുസ്ലിം കാക്കാടെ കടയിലെ ഏജന്റായി അമ്മ.
ഇവിടെ ഒരു മുസ്ലിം കാക്കാടെ കടയിലെ ഏജന്റായി അമ്മ.
ഇവര് വണ്ടി വരുമ്പോൾ വണ്ടിയിൽ വിൽക്കുന്ന ചേച്ചി അമ്മയാ, നിങ്ങളുടെ ആളുടെ കട.
ഇവര് വണ്ടി വരുമ്പോ വണ്ടിയിൽ വിൽക്കുന്ന ചേച്ചി അമ്മയാ, നിങ്ങളുടെ ആളുടെ കട, അപ്പൊ അവർക്കെടുക്കാമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താ ഇങ്ങനെ ആയി മാറിയടോ.
അപ്പൊ അവർക്കെടുക്കാമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താ ഇങ്ങനെ ആയി മാറിയടോ. ഇരുപത്തഞ്ച് കോടി എന്ന് കേൾക്കപ്പോ നീ ഓടുവാ.
ഇരുപത്തഞ്ച് കോടി എന്ന് കേൾക്കപ്പോ നീ ഓടുവാ.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
ഇന്ന് ബിസ്മില്ല ലക്കി സെന്റർ എന്നാ പല കടയുടെയും പേര്.
ഇന്ന് ബിസ്മില്ല ലക്കി സെന്റർ എന്നാ പല കടയുടെയും പേര്.
ആലോചിക്കേ, ബർക്കത്തിന് വെച്ചിരിക്ക, ബർക്കത്തിന് ലോട്ടറി കടയുടെ.
ആലോചിക്കേ, ബർക്കത്തിന് വെച്ചിരിക്ക, ബർക്കത്തിന് ലോട്ടറി കട.
പൊട്ടനാവല്ലടാ ചങ്ങാതി.
പൊട്ടനാവല്ലടാ ചങ്ങാതി.
എടാ ലോട്ടറി പലിശ എന്ന് പറയുന്ന സാധനം ഒരിക്കലും സമ്പത്ത് വർദ്ധിപ്പിക്കത്തില്ല.
എടാ ലോട്ടറി പലിശ എന്ന് പറയുന്ന സാധനം ഒരിക്കലും സമ്പത്ത് വർദ്ധിപ്പിക്കത്തില്ല.
ആദ്യം അത് കേക്ക്.
ആദ്യം അത് കേക്ക്.
ചിലപ്പോൾ അടിച്ച അപ്പം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കും, അത്രേ ഉള്ളൂ.
ചിലപ്പോ അടിച്ച അപ്പൊ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നടക്കും, അത്രേ ഉള്ളൂ.
സമ്പത്ത് ഒരിക്കലും നിന്റെ ലോട്ട് ഈ പലിശ എന്ന് പറയുന്ന പൈസ ഒരിക്കലും നിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കത്തില്ല, അടങ്കലോടെ കൊണ്ടുപോകത്തേ ഉള്ളൂ.
സമ്പത്ത് ഒരിക്കലും നിന്റെ ലോട്ട് ഈ പലിശ എന്ന് പറയുന്ന പൈസ ഒരിക്കലും നിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കത്തില്ല, അടങ്കലോടെ കൊണ്ടുപോകത്തേ ഉള്ളൂ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അത് ലോൺ എടുത്തപ്പോൾ നിനക്ക് തിരിഞ്ഞില്ലേ?
അത് ലോൺ എടുത്തപ്പോ നിനക്ക് തിരിഞ്ഞില്ലേ?
ലോൺ എടുത്തവർക്ക് അത് തിരിയല്ലോ.
ലോൺ എടുത്തവർക്ക് അത് തിരിയല്ലോ.
പണയത്തിന് കൊണ്ട് വെച്ചിരിക്കുന്ന ആൾക്കാരില്ലേ, തിരിഞ്ഞില്ലേ ഇതുവരെ?
പണയത്തിന് കൊണ്ട് വെച്ചിരിക്കുന്ന ആൾക്കാരില്ലേ, തിരിഞ്ഞില്ലേ ഇതുവരെ?
ഒരിക്കലും അത് വർധനമുണ്ടാക്കത്തില്ല.
ഒരിക്കലും അത് വർധനമുണ്ടാക്കത്തില്ല.
ഇതൊക്കെ പറയുമ്പോൾ നിസ്സാരം.
ഇതൊക്കെ കുറിച്ച് പറയുമ്പോ നിസ്സാരം.
അള്ളാനെ പേടിച്ച് നടക്ക്.
അള്ളാനെ പേടിച്ച് നടക്ക്.
ഇന്നത്തെ മനുഷ്യന്മാരോട് ഖുർആനിന്റെ ആയത്ത് ഓതിയിട്ട് ഇതൊക്കെ പറയുമ്പോ പുച്ഛമോ, അമ്മാർക്ക് വേറെ പണിയൊന്നുമില്ല, നടന്നു കുഴപ്പമൊന്നുമില്ല.
ഇന്നത്തെ മനുഷ്യന്മാരോട് ഖുർആനിന്റെ ആയത്തോതിയിട്ട് ഇതൊക്കെ പറയുമ്പോ പുച്ഛമോ, അമ്മാർക്ക് വേറെ പണിയൊന്നുമില്ല, നടന്നു കുഴപ്പമൊന്നുമില്ല.
എന്തൊക്കെയാ പടച്ചവനെ കല്യാണങ്ങൾ, ആർഭാട വിവാഹങ്ങൾ.
എന്തൊക്കെയാ പടച്ചവനെ കല്യാണങ്ങൾ, ആർഭാട വിവാഹങ്ങൾ.
പണ്ട് ഒരു ദിവസം ആ കല്യാണത്തിന്റെ തലേ ദിവസം മൈലാഞ്ചി, പിറ്റേ ദിവസം കല്യാണം.
പണ്ട് ഒരു ദിവസം ആ കല്യാണത്തിന്റെ തലേ ദിവസം മൈലാഞ്ചി, പിറ്റേ ദിവസം കല്യാണം.
ഇപ്പൊ ചുമന്ന കല്യാണം, വെള്ളക്കല്യാണം, കറുപ്പ് കല്യാണം, ഒടുക്കത്തെ കല്യാണം, സർവ്വതും കല്യാണം.
ഇപ്പൊ ചുമന്ന കല്യാണം, വെള്ളക്കല്യാണം, കറുപ്പ് കല്യാണം, ഒടുക്കത്തെ കല്യാണം, സർവ്വതും കല്യാണം.
എന്നിട്ട് ഏറ്റവും വലിയ വിറ്റെന്തെന്നറിയോ?
എന്നിട്ട് ഏറ്റവും വലിയ വിറ്റെന്തെന്നറിയോ?
ഈ കബറിലേക്ക് കാല് നീട്ടിയിരിക്കണ താത്താടെ ഡാൻസും ഉണ്ട് അതിനകത്ത്.
ഈ കബറിലേക്ക് കാല് നീട്ടിയിരിക്കണ താത്താടെ ഡാൻസും ഉണ്ട് അതിനകത്ത്.
അതാ മനസ്സിലാക്കണ്ടേ.
അതാ മനസ്സിലാക്കണ്ടേ.
കിളവിയൊക്കെ
കിളവിയൊക്കെ
ഈ പ്രായം ചെന്ന ഉമ്മാമ്മമാര് ഇപ്പം ഏത് കല്യാണ വീട്ടിലും ഗാനമേള ഗാനമേള.
ഈ പ്രായം ചെന്ന ഉമ്മാമമാര് ഇപ്പം ഏത് കല്യാണ വീട്ടിലും ഗാനമേള ഗാനമേള.
എന്നിട്ട് ഇങ്ങനെ ആണും പെണ്ണും ആടുക.
എന്നിട്ട് ഇങ്ങനെ ആണും പെണ്ണും ആടുക.
കുറെ കാലം ചാമ്പലായിരുന്നു, ചാമ്പി ചാമ്പി നടന്ന് കുറേ എണ്ണം.
കുറെ കാലം ചാമ്പലായിരുന്നു, ചാമ്പി ചാമ്പി നടന്ന് കുറെ എണ്ണം.
പള്ളി കമ്മിറ്റിക്കാർ വരെ ചാമ്പുമായിരുന്നു ഉസ്താദ്.
പള്ളി കമ്മിറ്റിക്കാർ വരെ ചാമ്പുമായിരുന്നു.
കമ്മിറ്റിക്കാരെല്ലാവരും കൂടെ കസേരയിലിരിക്കും, പ്രസിഡന്റ് വന്നിട്ട് പറയും ചാമ്പിക്കോ.
കമ്മിറ്റിക്കാരെല്ലാരും കൂടെ കസേരയിലിരിക്കും, പ്രസിഡന്റ് വന്നിട്ട് പറയും ചാമ്പിക്കോ.
കുറെ കാലം അങ്ങനെ ആയിരുന്നു, ആണും പെണ്ണും ചാമ്പി ചാമ്പിക്കല്ല ആണോ, നിന്നേക്കാ അള്ള എടുത്തിട്ട് ചാമ്പെന്നൊരു ദിവസം വരാനുണ്ട്, ഓർത്തു വെച്ചോ.
കുറെ കാലം അങ്ങനെ ആയിരുന്നു, ആണും പെണ്ണും ചാമ്പി ചാമ്പിക്കല്ല ആണോ, നിന്നേക്കാ അള്ള എടുത്തിട്ട് ചാമ്പെന്നൊരു ദിവസം വരാനുണ്ട്, ഓർത്തു വെച്ചോ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാടെ ചാമ്പലൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
അള്ളാടെ ചാമ്പലൊന്നും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
പടച്ച റബ്ബ് പറയാ, അള്ളാനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ട് എന്തു വേണമെങ്കിലും കാണിച്ചോ, ഒരു പ്രശ്നവുമില്ല.
പടച്ച റബ്ബ് പറയാ, അള്ളാനെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞിട്ട് എന്തു വേണമെങ്കിലും കാണിച്ചോ, ഒരു നിനക്ക് ഇഷ്ടമുള്ളത് തിന്നാം, ഇഷ്ടമുള്ളത് കുടിക്കാം, നിനക്കതിനുള്ള സ്വാതന്ത്ര്യം അള്ള തന്നിട്ടുണ്ടല്ലോ.
നിനക്ക് ഇഷ്ടമുള്ളത് തിന്നാം, ഇഷ്ടമുള്ളത് കുടിക്കാം, നിനക്കതിനുള്ള സ്വാതന്ത്ര്യം അള്ള തന്നിട്ടുണ്ടല്ലോ. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാക്കിറം വ ഇമ്മാ കഫൂറ.
ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറം വ ഇമ്മാ കഫൂറ.
അള്ള പറഞ്ഞുടാ, ഈ കാണുന്ന വഴി കൂടെ പോയാൽ നിസ്കരിക്കണം, ഖുർആൻ ഓതണം, നോമ്പ് പിടിക്കണം, ഞാൻ പറയുന്നത് പോലെ നീ ജീവിച്ച നിനക്ക് സ്വർഗത്തിൽ പോകാം.
അള്ള പറഞ്ഞുടാ, ഈ കാണുന്ന വഴി കൂടെ പോയാൽ നിസ്കരിക്കണം, ഖുർആൻ ഓതണം, നോമ്പ് പിടിക്കണം, ഞാൻ പറയുന്നത് പോലെ നീ ജീവിച്ച നിനക്ക് സ്വർഗത്തിൽ പോകാം.
ഈ കാണുന്ന വഴി കൂടെ പോയാൽ എന്തു തോന്നിവാസവും കാണിക്കാം, ഒരുത്തരും നിന്നോട് ചോദിക്കാൻ വരില്ല.
ഈ കാണുന്ന വഴി കൂടെ പോയാൽ എന്ത് തോന്നിവാസവും കാണിക്കാം, ഒരുത്തരും നിന്നോട് ചോദിക്കാൻ വരില്ല.
പക്ഷേ ഇതിൻ്റെ അവസാനം നീ സൂക്ഷിക്കണം.
പക്ഷേ ഇതിന്റെ അവസാനം നീ സൂക്ഷിക്കണം.
എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ഇത് രണ്ടും നിനക്ക് തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, തെരഞ്ഞെടുത്തോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, തലയിൽ കയറി ഇരിക്കണോ, ഉടുതുണിയില്ല നടക്കണോ, എന്തു വേണമെങ്കിലും ചെയ്തോ.
എന്നിട്ട് അള്ളാഹു പറയുന്നുണ്ട്, ഇത് രണ്ടും നിനക്ക് തെരഞ്ഞെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, തെരഞ്ഞെടുത്തോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, തലയിൽ കയറി ഇരിക്കണോ, ഉടുതുണിയില്ല നടക്കണോ, എന്തു വേണമെങ്കിലും ചെയ്തോ.
പക്ഷെ അള്ള പറയുകയാ, ഖുർആനിലെ ഒരായത്ത് റബ്ബ് പറയുന്നുണ്ട്, നീ ഓർത്തു വെച്ചോ.
പക്ഷെ അള്ള പറയുകയാ, ഖുർആനിലെ ഒരായത്ത് റബ്ബ് പറയുന്നുണ്ട്, നീ ഓർത്തു വെച്ചോ.
എടാ, ഏതൊക്കെ ആയത്ത് മറന്നുപോയാലും വാപ്പയോടും പറയുന്നു, ഉമ്മയോടും പറയുന്നു, അള്ളാഹുവിൻ്റെ ഖുർആനിലെ ഏതായത്ത് മറന്നാലും ഈ ആയത്ത് മറക്കരുത്.
എടാ, ഏതൊക്കെ ആയത്ത് മറന്നുപോയാലും വാപ്പയോടും പറയുന്നു, ഉമ്മയോടും പറയുന്നു, അള്ളാഹുവിന്റെ ഖുർആനിലെ ഏതായത്ത് മറന്നാലും ഈ ആയത്ത് മറക്കരുത്.
ഇത് അള്ളാഹുടെ ഭീഷണിയാ.
ഇത് അള്ളാഹുടെ ഭീഷണിയാ.
ഇത് അള്ളാഹു നമ്മൾ പറഞ്ഞു തരുന്നൊരു വലിയ മുന്നറിയിപ്പാ.
ഇത് അള്ളാഹു നമ്മൾ പറഞ്ഞു തരുന്ന ഒരു വലിയ മുന്നറിയിപ്പാ.
അള്ളാഹു പറയുകയാണ്, ഏതായത്തെന്നറിയുമോ?
അള്ളാഹു പറയുകയാണ്, ഏതായത്തെന്നറിയുമോ?
ഏത് മറന്നാലും കള്ളു കുടിക്കുന്നവനും വ്യഭിചരിക്കുന്നവനും.
ഏത് മറന്നാലും കള്ളു കുടിക്കുന്നവനും വ്യഭിചരിക്കുന്നവനും.
പടച്ചവനെ, ഓണമൊക്കെ വരിക, ഇനി തുടങ്ങാൻ പോകുകയാണ്.
പടച്ചവനെ, ഓണമൊക്കെ വരിക, ഇനി തുടങ്ങാൻ പോകുകയാണ്.
ആഘോഷങ്ങളുടെ ദിനങ്ങൾ കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങളും ശിആറുകളുമൊക്കെ ഞാനും നിങ്ങളും മറക്കാൻ തുടങ്ങുമ്പോ, എടോ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്ത് വേണമെങ്കിലും കാണിച്ചോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഒരായത്ത് ഞാൻ പറഞ്ഞു തരാ.
ആഘോഷങ്ങളുടെ ദിനങ്ങൾ കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങളും ശിആറുകളുമൊക്കെ ഞാനും നിങ്ങളും മറക്കാൻ തുടങ്ങുമ്പോ, എടോ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്ത് വേണമെങ്കിലും കാണിച്ചോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിന്റെ ഒരായത്ത് ഞാൻ പറഞ്ഞു തരാ.
അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബത്ത് ഒരു യുദ്ധത്തിന് പോവുകയാണ്.
അള്ളാഹുവിന്റെ പ്രവാചകന്റെ സ്വഹാബത്ത് യുദ്ധത്തിന് പോവുകയാണ്.
യുദ്ധത്തിന് കടന്നു പോകുമ്പോ ഒരു ചെറുപ്പക്കാരനായ സ്വഹാബിയുണ്ടല്ലോ, ഒരു ചെറുപ്പക്കാരന് സുന്ദരിയായ പെണ്ണിനെ കണ്ടപ്പോ അവളോട് പ്രണയം തോന്നുകയാ.
യുദ്ധത്തിന് കടന്നു പോകുമ്പോ ഒരു ചെറുപ്പക്കാരനായ സ്വഹാബിയുണ്ടല്ലോ, ഒരു ചെറുപ്പക്കാരന് സുന്ദരിയായ പെണ്ണിനെ കണ്ടപ്പോ അവളോട് പ്രണയം തോന്നുകയാ.
ഒരു സുന്ദരിയായ പെണ്ണിനോട് പ്രണയം തോന്നി.
ഒരു സുന്ദരിയായ പെണ്ണിനോട് പ്രണയം തോന്നി.
അവസാനം ആ ചെറുപ്പക്കാരൻ പെണ്ണിനോട് പ്രേമം പറയാ പോകുമ്പോ സഹാബത്ത് പറഞ്ഞു, വേണ്ട മോനെ, നീ യുദ്ധത്തിന് വന്നതാണ്, ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കരുത്.
അവസാനം ആ ചെറുപ്പക്കാരൻ പെണ്ണിനോട് പ്രേമം പറയാ പോകുമ്പോ സഹാബത്ത് പറഞ്ഞു, വേണ്ട മോനെ, നീ യുദ്ധത്തിന് വന്നതാണ്, ആവശ്യമില്ലാത്ത പണിക്ക് നിൽക്കരുത്.
ആര് പറഞ്ഞിട്ടും കേൾക്കാതെ ആ ചെറുപ്പക്കാരൻ പ്രണയം തലയ്ക്ക് പിടിച്ചപ്പോ സുന്ദരിയായ പെണ്ണിന്റെ ചാരത്ത് ചെന്ന് തന്റെ മോഹം പറയുകയാണ്.
ആര് പറഞ്ഞിട്ടും കേൾക്കാതെ ആ ചെറുപ്പക്കാരൻ പ്രണയം തലയ്ക്ക് പിടിച്ചപ്പോ സുന്ദരിയായ പെണ്ണിന്റെ ചാരത്ത് ചെന്ന് തന്റെ മോഹം പറയുകയാണ്.
ആ ജൂത പെണ്ണ് പറയുകയാ, നീ നിന്റെ മതം കളഞ്ഞിട്ട് എന്റെ മതത്തിൽ വന്നാൽ നമുക്കൊരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കുകയാ.
ആ ജൂത പെണ്ണ് പറയുകയാ, നീ നിന്റെ മതം കളഞ്ഞിട്ട് എന്റെ മതത്തിൽ വന്നാൽ നമുക്കൊരുമിച്ച് ജീവിക്കാൻ സമ്മതിക്കുകയാ.
ആര് പറഞ്ഞിട്ടും കേൾക്കാതെ ചെറുപ്പക്കാരനവിടെ നിന്ന് മതം മാറി പെണ്ണ് കെട്ടി സുഖജീവിതം തുടങ്ങി.
ആര് പറഞ്ഞിട്ടും കേൾക്കാതെ ചെറുപ്പക്കാരൻ അവിടെ നിന്ന് മതം മാറി പെണ്ണ് കെട്ടി സുഖജീവിതം തുടങ്ങി.
യുദ്ധം പോലും പരാജയപ്പെട്ട സ്വഹാബികൾ തിരിച്ചു വന്നോ.
യുദ്ധം പോലും പരാജയപ്പെട്ട സ്വഹാബികൾ തിരിച്ചു വന്നോ.
കൊല്ലങ്ങൾ കഴിഞ്ഞോ.
കൊല്ലങ്ങൾ കഴിഞ്ഞോ.
അന്ന് യുദ്ധത്തിന് പോയ ഒരു സ്വഹാബി ആ നാട്ടിലൂടെ പോകുമ്പോ അവിടെന്ന് ചിന്തിച്ചു, അല്ലാ, പണ്ട് മതം മാറി പെണ്ണ് കെട്ടിയ ഒരു കൂട്ടുകാരൻ ഈ നാട്ടിലുണ്ടല്ലോ, അവനെ കുറിച്ചും അറിയണമല്ലോ, അവനെ കുറിച്ചും അറിയണമല്ലോ.
അന്ന് യുദ്ധത്തിന് പോയ ഒരു സ്വഹാബി ആ നാട്ടിലൂടെ പോകുമ്പോ അവിടെന്ന് ചിന്തിച്ചു, അല്ലാ, പണ്ട് മതം മാറി പെണ്ണ് കെട്ടിയ ഒരു കൂട്ടുകാരൻ ഈ നാട്ടിലുണ്ടല്ലോ, അവനെ കുറിച്ചും അറിയണമല്ലോ, അവനെ കുറിച്ചും അറിയണമല്ലോ.
പടച്ചവനെ കണ്ടുപിടിക്കുകയാ.
പടച്ചവനെ കണ്ടുപിടിക്കുകയാ.
അവസാനം അവന്റെ അടുക്കൽ ചെന്നു, എല്ലാ വിശേഷങ്ങളും ചോദിച്ചു.
അവസാനം അവന്റെ അടുക്കൽ ചെന്നു എല്ലാ വിശേഷങ്ങളും ചോദിച്ചു.
പിരിയാ സമയമായപ്പോ അവിടുന്ന് ചോദിച്ചു, ചെറുപ്പക്കാരാ,
പിരിയാ സമയമായപ്പോ അവിടുന്ന് ചോദിച്ചു, ചെറുപ്പക്കാരാ,
നീ അള്ളാഹുവിന്റെ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ച ഹാഫിളായിരുന്നല്ലോ, സാധാരണ ആളായിരുന്നില്ല, അള്ളാന്റെ ഖുർആൻ മുഴുവനും പഠിച്ചവനായിരുന്നല്ലോ, നീ ഒരു ഹാഫിളായിരുന്നല്ലോ.
നീ അള്ളാഹുവിന്റെ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ച ഹാഫിളായിരുന്നല്ലോ, സാധാരണ ആളായിരുന്നില്ല, ഖുർആൻ മുഴുവനും പഠിച്ചവനായിരുന്നല്ലോ, ഒരു ഹാഫിളായിരുന്നല്ലോ.
എന്തെങ്കിലും നിനക്ക് ഓർമ്മയുണ്ടോ?
എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
അള്ളാന്റെ ഖുർആനിലെ ഏതെങ്കിലും ഒരു അധ്യായം നിനക്ക് ഓർമ്മയുണ്ടോ?
അള്ളാന്റെ ഖുർആനിലെ ഏതെങ്കിലും ഒരു അധ്യായം നിനക്ക് ഓർമ്മയുണ്ടോ?
പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എല്ലാം ഞാൻ മറന്നുപോയി, നൂറ്റി പതിനാല് സൂറത്തുകളും ഞാൻ മറന്നുപോയി, പക്ഷേ ഒരായത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഒരേ ഒരായത്ത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എല്ലാം ഞാൻ മറന്നുപോയി, നൂറ്റി പതിനാല് സൂറത്തുകളും ഞാൻ മറന്നുപോയി, പക്ഷേ ഒരായത്ത് എനിക്ക് ഓർമ്മയുണ്ട്, ഒരേ ഒരായത്ത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
എന്റെ ചെറുപ്പക്കാരാ, നിനക്ക് ഓർമ്മ വേണമടാ.
ചെറുപ്പക്കാരാ, നിനക്ക് ഓർമ്മ വേണമടാ.
മുടി വളർത്തിക്കൊണ്ട് നടക്കുന്നവന്, കള്ളും കഞ്ചാവും അടിക്കുന്നവന്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവന്, അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങൾ മുഴുവനും കാറ്റിൽ പറത്തുന്നവന്, അള്ളാഹു തരുന്ന അനുഗ്രഹങ്ങൾ മുഴുവനും ഇരുകരങ്ങൾ നീട്ടി സ്വീകരിച്ചിട്ട് നന്ദിയില്ലാത്തവനെ പോലെ പടച്ചറബിനെ പുറങ്കാല് കൊണ്ട് ചവിട്ടിക്കെട്ട് നടക്കുന്ന മുസ്ലിം പെണ്ണ്, ആര് പറഞ്ഞാലും മഗ്‌രിബ് കഴിഞ്ഞാ എനിക്ക് സീരിയൽ കാണണം ഉസ്താദ്, എത്ര പറഞ്ഞാലും ഞാൻ മാറില്ലെന്ന് പറയുന്ന പെങ്ങള്, നീ ഏതായത്ത് മറന്നാലും ഇത് മറക്കല്ലേ.
മുടി വളർത്തിക്കൊണ്ട് നടക്കുന്നവന്, കള്ളും കഞ്ചാവും അടിക്കുന്നവന്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവന്, അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങൾ മുഴുവനും കാറ്റിൽ പറത്തുന്നവന്, അള്ളാഹു തരുന്ന അനുഗ്രഹങ്ങൾ മുഴുവനും ഇരുകരങ്ങൾ നീട്ടി സ്വീകരിച്ചിട്ട് നന്ദിയില്ലാത്തവനെ പോലെ പടച്ചറബ്ബിനെ പുറങ്കാല് കൊണ്ട് ചവിട്ടിയിട്ട് നടക്കുന്ന മുസ്ലിം പെണ്ണ്, ആര് പറഞ്ഞാലും മഗ്‌രിബ് കഴിഞ്ഞാ എനിക്ക് സീരിയൽ കാണണം ഉസ്താദ്, എത്ര പറഞ്ഞാലും ഞാൻ മാറില്ലെന്ന് പറയുന്ന പെങ്ങള്, നീ ഏതായത്ത് മറന്നാലും ഇത് മറക്കല്ലേ.
ഏതായത്തെന്നറിയോ?
ഏതായത്തെന്നറിയോ?
വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്.
യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്.
ഏതായത്ത് മറന്നാലും മറക്കല്ലേ, ഇത് ഹൃദയത്തിൽ എഴുതി വെച്ചോ, ഇത് നീയൊക്കെ ഹൃദയത്തിൽ എഴുതി വെച്ചോ.
ഏതായത്ത് മറന്നാലും മറക്കല്ലേ, ഇത് ഹൃദയത്തിൽ എഴുതി വെച്ചോ, ഇത് നീയൊക്കെ ഹൃദയത്തിൽ എഴുതി വെച്ചോ.
വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്.
ഫീഹി ഇലല്ലാഹ്.
അല്ലാഹു പറയുകയാ, അല്ലാഹു പറയുകയാ.
പറയുകയാ, അല്ലാഹു പറയുകയാ.
ഒരു പഴഞ്ചൊല്ലുണ്ട്, ഓൻ തോടിയാ എവിടെ വരെ ഓടും.
ഒരു പഴഞ്ചൊല്ലുണ്ട്, ഓന്തോടിയ എവിടെ വരെ ഓടും.
നമ്മൾ നാടൻ ഭാഷ പറയുമല്ലോ, എടാ ഓൻ തോടിയ എവിടെ വരെ ഓടും.
നമ്മുടെ നാടൻ ഭാഷ പറയുമല്ലോ, എടാ ഓന്തോടിയ എവിടെ വരെ ഓടും.
അള്ളാഹു പറയുകയാ, നീ പോയാ എവിടെ വരെ പോകും.
അള്ളാഹു പറയുകയാ, പോയാ എവിടെ വരെ പോകും.
അള്ളാഹു പറയുകയാ, നീ എവിടെ പോയാലും എൻ്റെ മുന്നിൽ തന്നെ നീ തിരിച്ചു വരും.
അള്ളാഹു പറയുകയാ, നീ എവിടെ പോയാലും എന്റെ മുന്നിൽ തന്നെ നീ തിരിച്ചു വരും.
ഇത് അള്ള പറഞ്ഞതാ, നീ എവിടെ പോയാലും എൻ്റെ മുന്നിൽ വരുവടാ.
അല്ല പറഞ്ഞതാ, നീ എവിടെ പോയാലും എന്റെ മുന്നിൽ വരുവടാ.
ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ, നിനക്ക് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്, നീ വാ.
ഇന്നാ മിനൽ മുജ്രിമീന മുൻതഖിമൂൻ, നിനക്ക് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട്, നീ വാ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
ഖുർആനിന്റെ ആയത്തുകൾ കേട്ട് നിസാരമാക്കുന്ന നിന്നെ അള്ളാഹു തിരിച്ചു കൊണ്ടുപോകുകയും നിനക്ക് ഉറപ്പായിട്ടും നിനക്ക് കഠിന ശിക്ഷ അള്ളാഹു തന്നിരിക്കും.
ഖുർആനിന്റെ ആയത്തുകൾ കേട്ട് നിസാരമാക്കുന്ന നിന്നെ അള്ളാഹു തിരിച്ചു കൊണ്ടുപോകുകയും നിനക്ക് ഉറപ്പായിട്ടും നിനക്ക് കഠിന ശിക്ഷ അള്ളാഹു തന്നിരിക്കും.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്ന് ഇൻഷാ അള്ളാഹ് ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ പറഞ്ഞ് നമുക്ക് പിരിയാം.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മൂന്ന് ഇൻഷാ അള്ളാഹ് ഒന്നുകൂടെ പറയാം, ഒന്നുകൂടെ പറഞ്ഞ് നമുക്ക് പിരിയാം.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
മൂന്ന്, ഖുർആനിനെ പരിഗണിക്കാതെ വരുമ്പോ, ഖുർആനിനെ സാരമാക്കി കാണുമ്പോ അള്ളാഹു തരുന്ന മൂന്നാമത്തെ ശിക്ഷ എന്താ?
മൂന്ന്, ഖുർആനിനെ പരിഗണിക്കാതെ വരുമ്പോ, ഖുർആനിനെ സാരമാക്കി കാണുമ്പോ അള്ളാഹു തരുന്ന മൂന്നാമത്തെ ശിക്ഷ എന്താ?
വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻകാ.
അഅറദ അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ലൻകാ.
ونحشره يوم القيامة أعمى قال رب لم حشرتني أعمى وقد كنت بصيرا قال كذلك أتتك آياتنا فنسيتها وكذلك اليوم تنسى.
അല്ലാഹു പറയുന്ന മൂന്നാമത്തെ ശിക്ഷ, അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആയത്തുകളെ പരിഗണിക്കാത്തവന് അള്ള തരുന്ന മൂന്നാമത്തെ ശിക്ഷ. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. പഴയതുപോലെ എല്ലാവരുടെ കയ്യിലും പൈസയൊക്കെ ഉണ്ടോപ്പാ? ഉണ്ടോ? എവന്റെ അടുക്ക ചോദിച്ചാലും ഇല്ല എന്നാ പറയണേ, ഉണ്ടെന്നൊരുത്തനും പറയണില്ല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പിരിവിനൊക്കെ പോകാൻ സങ്കടം ഉസ്താദ്. പിരിവിന് പോകുമ്പോൾ ഞാനിപ്പോ പായിപ്പാട് പള്ളിയിൽ നിന്ന് പിരിവിന് പോകുന്ന കാര്യം പറയുമ്പോൾ ഞാൻ പറയും കുറച്ച് പൈസ കൈ വെച്ചോളാം. കാരണം എന്തേ? പിരിക്കാൻ പോകുന്ന വീട്ടിൽ അവന്റെ സങ്കടം കേൾക്കുമ്പോൾ അങ്ങോട്ട് കൊടുക്കാൻ. വീട്ടിൽ ഫോർച്യൂണറും വലിയ വലിയ വണ്ടി കിടക്കുന്നുണ്ട്, കോടീശ്വരനാ, അവനാ ഇരുന്ന് ദാരിദ്ര്യം പറയണത്. അള്ളാഹു കാക്കുമാറാകട്ടെ. എടാ, ഇന്ന് ആരോട് ചോദിച്ചാലും പറയണത് പൈസ ഇല്ലാന്നാ, ഉണ്ടെന്നാരും പറയണില്ല. പൈസയൊക്കെ എവിടെ പോണെന്ന് അറിയുന്നില്ല. സുബ്ഹാനല്ലാഹ്. ചുമ്മാതെ കള്ളം പറയാന്ന് സൂക്ഷിക്കണം കേട്ടോ. പൈസ കൈ വെച്ചിട്ടില്ല എന്ന് പറയരുത്. പൈസ കയ്യിൽ വെച്ചിട്ട് ഇല്ല ഇല്ല ഇല്ല. വീടിന്റെ അലമാരിക്കകത്ത് പൈസ ഉണ്ട്, അള്ളാണോ ഒന്നുമില്ല പഠിച്ചവനെ, ഒന്നുമില്ല, അള്ളാഹ് അതിനകത്ത് വലിച്ചങ്ങിട്ട് കാക്കുമാറാകട്ടെ പഠിച്ചു. എടോ, നീ ആദ്യം മനസ്സിലാക്കേണ്ടെന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എപ്പോഴും സൂക്ഷിക്കണം. കയ്യിൽ വെച്ചിട്ട് ഇല്ല എന്ന് പറയരുത്. കാരണം നിന്റെ നാവ് നിനക്കറിയില്ല, നിന്റെ നാവിന്റെ വില എന്താണെന്ന് നിനക്കറിയില്ല. ഉദാഹരണം പറഞ്ഞാല് ഇപ്പൊ ചില പണ്ടൊക്കെ ചില ഉമ്മാമ്മമാരുണ്ട്, അവരിങ്ങനെ പാപ്പമാരൊക്കെ റോഡിൽ കൂടെ പോകുമ്പോ ഒരു വാഴ ഇങ്ങനെ കൊലച്ച് നിൽക്കുക, വല്ലാത്ത കൊല. അപ്പൊ ഈ ഉപ്പാപ്പ പറഞ്ഞു, എന്തൊരു കൊലയാടാ ബോക്കറ ഇത്, പടച്ചവനല്ല, ഒരൊറ്റ പറച്ചല, അവിടെ ഒരു കൊല നിന്നതിന്റെ അസറ് പോലും പിന്നെ കാണാറില്ല, കരിഞ്ഞങ്ങ് പോകും. അതുകൊണ്ടാ പറഞ്ഞത്, കണ്ണാടിയിൽ നോക്കിയിട്ട് എനിക്ക് ഗ്ലാമർ കൂടുതലാണെന്ന് നമ്മൾ പറയരുത്. സ്വന്തം മുഖം കണ്ണാടി നോക്കിയിട്ട് പടച്ചോനെ എനിക്ക് എന്നാ ഗ്ലാമർ പറയരുത്. കാരണം നിന്റെ നാവിന്റെ ഹിതം നിനക്കറിയില്ലല്ലോ. അള്ളാഹു കാക്കുമാറാകട്ടെ. അപ്പൊ നീ കയ്യിൽ പൈസ വെച്ചിട്ട് പറയുക എന്റെ കയ്യിൽ ഒന്നുമില്ല ഒന്നുമില്ല, അല്ല നിന്നെ അങ്ങനെ ആക്കിക്കളയും. അള്ളാഹു കാക്കുമാറാകട്ടെ. ഈ രണ്ട്, എപ്പോഴും മലക്കുകൾ കൂടെ ഉണ്ടാകുന്നു. നമ്മുടെ കൂടെ എപ്പോഴും മലക്കുകൾ കൂടെയുണ്ട്. നീ നിന്റെ കയ്യിൽ ഒന്നുമില്ല എന്ന് പറയണ സമയത്ത് മലക്കുകൾ എങ്ങാണ് ആമ്യം പറഞ്ഞാൽ നീ എത്തീങ്കാനലായി പോകും. അള്ളാഹു കാക്കുമാറാകട്ടെ. എടാ, ഉണ്ടെങ്കിൽ കൊടുക്കില്ലെങ്കിൽ കൊടുക്കണ്ട. എന്റെ കയ്യിൽ ഞാൻ ഇത്രേ ഉള്ളൂ, ഉള്ളപ്പോ തരാ, അന്തസ്സല്ലേ. എന്തിനീ കള്ളത്തരം പറയണ? എന്തിനാ? തമാശയ്ക്ക് പോലും പറയാൻ പാടില്ല എന്ന കള്ളം. നബിതങ്ങൾ പറഞ്ഞു, പെണ്ണുങ്ങളൊക്കെ ഞാനിങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. നബി ഉമ്മുസലമയാണെന്ന് തോന്നുന്നു റളിയല്ലാഹു തആല അൻഹ. മഹാന മഹദിയുടെ വീട്ടിലേക്ക് എങ്ങാണ്ട് നബി ഒരിക്കൽ പോകുമ്പോ വീടിന് പുറത്തു നിന്നിട്ട് കുട്ടി കളിച്ചോണ്ടിരിക്കുക. ഉമ്മ പറഞ്ഞു, ഇങ്ങ് വാ മോനെ, നിനക്ക് ഞാനൊരു സാധനം തരാം.
അപ്പൊ നബിതങ്ങൾ ചോദിച്ചു, ഏ ഉമ്മു സുലൈം, നീ വല്ലതും കൊടുക്കാനാണോ വിളിച്ചേ? ഒന്നുമില്ല നബിയെ, ഒരു കാരക്ക ഇരിക്കുന്നു, അതിന്റെ പകുതി കൊടുക്കാന്ന് വിചാരിച്ചു. നബിതങ്ങൾ പറഞ്ഞു, നീ കൊടുത്തില്ലെങ്കിൽ നീ കള്ളം പറഞ്ഞതായി മലക്കുകൾ എഴുതി വെക്കുമെന്ന് നബിഗിന റസൂലുള്ളാഹി. ഉമ്മ പറയാ, മൊബൈല് തരാം വാടാ, നിനക്ക് അത് മേടിച്ചു തരാടാ എന്ന് പറഞ്ഞ് വിളിച്ചു കയറ്റും. കൊടുക്കുവോ? കൊടുക്കത്തില്ല. എന്തിനാടോ റോ ആകാശത്ത് കാണുന്ന അമ്പിളി അമ്മാവനെ കാണിച്ചിട്ട് ഉമ്മ പറയും, എന്തുകൊണ്ട് അത് ഞാൻ പിടിച്ചു തരായി ചോറുണ്ണ. ഖിയാമന്നാൾ വരാ തള്ളത് പിടിച്ചു കൊടുക്കുവോ? ചുമ്മാതങ്ങ് പറയാ, ഇതൊക്കെ കള്ളം പറഞ്ഞതായി എഴുതുമെന്ന്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പഴയതുപോലെ പൈസ ഒന്നുമില്ല നമ്മുടെ കയ്യിൽ, തികയുന്നില്ലടോ. അത് പറഞ്ഞാൽ മതി. പൈസയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, തികയുന്ന. ഈ വയല് കേൾക്കാൻ വന്നിട്ട് ഈ ഉറൂസിന്റെ അവസാന ദിവസം, ഈ ആണ്ട് നേർച്ചയുടെ അവസാന ദിവസം നിങ്ങൾ സിറായിന്റെ വയല് കേൾക്കാൻ വന്നയാണോ? അല്ല. ഈ ഇരിക്കുന്നതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും വന്നത് സമാധാനമില്ല, കച്ചവടമില്ല, രോഗം, ബുദ്ധിമുട്ട്, പ്രയാസം. മഹാന്റെ ഉറൂസല്ലേ, വന്നിരുന്നാൽ ചിലപ്പം മാറിയാലോ, നമ്മുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകുമല്ലോ. ഇതിനാ നമ്മൾ വന്നത്. അള്ളാഹു പരിഹാരം നൽകുമാറാകട്ടെ. എടോ, ഇന്ന് ലോകത്ത് ഇല്ലാതെ പോയിരിക്കുന്ന ഒരു സാധനം മനസമാധാനമാ. ഇത് പൈസ കൊടുത്താൽ കിട്ടുമോ? കിട്ടത്തില്ല. ഇത് അള്ള തരണം. നിനക്ക് കിട്ടൂല. കടത്തിണ്ണை കിടക്കുന്നവന് ചിലപ്പോൾ അത് കിട്ടും. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. ഈ തമിഴ്നാട്ടിൽ നിന്ന് വന്ന് റോഡ് കുഴിക്കണ ആൾക്കാരെ കണ്ടിട്ടില്ലേ? ഭാര്യയും ഭർത്താവും കൂടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കുഴിയെടുക്കും. അഞ്ഞൂറോ ആയിരവും കിട്ടും. രണ്ടുപേരും കൂടെ അതും മേടിച്ചുകൊണ്ട് ഏതെങ്കിലും പൈപ്പിന്റെ ചുവട്ടിൽ പോയി കുളിച്ചിട്ട് ഏതെങ്കിലും ഒരു തട്ടുകടയിൽ പോയിട്ട് നല്ല ഓംപ്ലേറ്റും പുളിസെല്ലാം കൂടെ മേടിച്ചങ്ങോട്ട് അടിക്കും. എന്നിട്ട് ലവ് ബേഡ്സിനെ പോലെ പിടിച്ചോണ്ടിങ്ങനെ അണ്ണാച്ചിയും പെണ്ണും പിള്ളയും കൂടെ വരും. ഏതെങ്കിലും ഒരു കടത്തിണ്ണ കാണുമ്പോൾ കയറി അങ്ങോട്ട് ഉടുത്ത മുണ്ട പുതയ്ക്കണേ. അവർക്ക് കരണ്ട് ബില്ലില്ല, വാടകയില്ല, ടെൻഷനില്ല, കൊട്ടാരം കാണുമ്പോൾ അസൂയയില്ല, ഒന്നുമില്ലടോ. ഓൻ്റെ ആ ജീവിതം. നീയോ കോടീശ്വരനാ. നീ ഈ നാട്ടിൽ ലക്ഷങ്ങൾ ചെലവഴിച്ചൊരു കൊട്ടാരം പണിതിട്ട് എ സി റൂമും ഡബിൾ കോട്ട് കട്ടിലും കറങ്ങുന്ന ലൈറ്റും മനോഹരമായ ഫർണിച്ചറും വെച്ചിട്ട് തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയാ. അള്ളാഹു കാക്കുമാറാകട്ടെ. സമാധാനമുണ്ടോ? സമാധാനമുണ്ടോ? ഇല്ല. എന്തേ കാരണം? നീ അതിന്റെ കാരണം കണ്ടുപിടിക്കടോ. ഉസ്താദെ, കന്നിമൂലയ്ക്ക് എന്തോ കുഴപ്പം. കന്നിമൂലയ്ക്കല്ലടാ ചങ്ങാതി കുഴപ്പം. ഏത് ഉസ്താദന്മാർക്ക് സമാധാനം ഇല്ലാത്തത് കന്നിമൂലയുടെ. ഉസ്താദെ, വാതിൽ അങ്ങോട്ട് വരുന്നതിൽ കുഴപ്പമുണ്ടോ? കക്കൂസ് ഇവിടെ വരുന്നതിൽ കുഴപ്പമുണ്ടോ? അടുക്കള അങ്ങോട്ടാ നിൽക്കണേ, പിന്നെ എങ്ങോട്ട് നിൽക്കണം? നിന്റെ നെഞ്ചത്തോട്ട് നിൽക്കണോ? ആണ് ഇപ്പൊ വസ്വാസിൽ ഖന്നാസായി മാറിയിരിക്കപ്പോ എല്ലാത്തിനും കന്നിമൂല ഇല്ലാന്നൊന്നും ഞാൻ പറയണില്ല. കന്നിമൂലയൊക്കെ ഉണ്ട്, അത് വേറെ വിഷയം. കന്നിമൂല കഴബാലയത്തിന് പോലും ഉണ്ടല്ലോ, അത് ഇല്ല. ഇത് മാത്രമല്ലടോ വിഷയം, ഇത് മാത്രമല്ല വിഷയം. നിന്റെ വീട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് നീ കണ്ടുപിടിക്ക്. അള്ളാഹു എന്നിട്ട് പരിഹരിക്ക്. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹ് ഈമാൻ നൽകുമാറാകട്ടെ.
എന്റെ അടിസ്ഥാന ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുന്നുണ്ട്, മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് തലവേദന ഉണ്ടാകുന്നു, വേദനയുടെ ഗുളിക കഴിച്ചാൽ താൽക്കാലികമായിട്ട് വേദന മാറും, അത്രയേ ഉള്ളൂ, പിന്നെയും വരും.
എന്റെ അടിസ്ഥാന ഇടയ്ക്കിടയ്ക്ക് തലവേദന വരുന്നുണ്ട്, മെഡിക്കൽ സ്റ്റോറിൽ പോയിട്ട് തലവേദന ഉണ്ടാകുന്നു, വേദനയുടെ ഗുളിക കഴിച്ചാൽ താൽക്കാലികമായിട്ട് വേദന മാറും, അത്രയേ ഉള്ളൂ, പിന്നെയും വരും.
എന്നാൽ ഈ തലവേദന ഉണ്ടാകാനുള്ള അടിസ്ഥാനപരമായ കാര്യം എന്താണെന്ന് കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ അത് മാറൂ.
എന്നാൽ ഈ തലവേദന ഉണ്ടാകാനുള്ള അടിസ്ഥാനപരമായ കാര്യം എന്താണെന്ന് കണ്ടുപിടിച്ച് ചികിത്സിച്ചാൽ അത് മാറും.
ഇതുപോലെ നിന്റെ വീട്ടിൽ നോക്കിക്കേ, ഭാര്യയും ഭർത്താവും ഒരു പുതപ്പിൻ്റെ കീഴിൽ ഒരു കട്ടിലിൽ ചേർന്ന് കിടക്കുന്നു.
ഇതുപോലെ നിന്റെ വീട്ടിൽ നോക്കിക്കേ, ഭാര്യയും ഭർത്താവും ഒരു പുതപ്പിന്റെ കീഴിൽ ഒരു കട്ടിലിൽ ചേർന്ന് കിടക്കുന്നു.
പക്ഷെ കണ്ടാ കീരിയും പാമ്പിനെ പോലെ.
പക്ഷെ കണ്ടാ കീരിയും പാമ്പിനെ പോലെ.
സ്നേഹമില്ല, അടി.
സ്നേഹമില്ല, അടി.
ഓ പടച്ചവനെ, ദേഷ്യമൊക്കെ വരുമ്പോൾ വിളിക്കണത് കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള ഭാഷയാ.
ഓ പടച്ചവനെ, ദേഷ്യമൊക്കെ വരുമ്പോ വിളിക്കണത് കൊടുങ്ങല്ലൂർ ഭാഗത്തുള്ള ഭാഷയാ.
എന്നാ വിളിയാ വിളിക്കണമെന്നറിയോ?
എന്നാ വിളിയാ വിളിക്കണമെന്നറിയോ?
കബറി കിടക്കണ വാപ്പായെ പോലും വെറുതെ വിടത്തില്ല.
കബറി കിടക്കണ വാപ്പായെ പോലും വെറുതെ വിടത്തില്ല.
അങ്ങനത്തെ പടച്ചവനെ കേസ് കൊടുക്ക, അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞാൽ കോടതി പോയിട്ട് പറയും, എൻ്റെ ഭർത്താവിൻ്റെ എഴുന്നേക്കാൻ പറ്റാത്ത വാപ്പ വരെ എന്നെ പീഡിപ്പിച്ചെന്ന് പറയും.
അങ്ങനത്തെ പടച്ചവനെ കേസ് കൊടുക്കും. അടിച്ചു പിരിഞ്ഞു കഴിഞ്ഞാൽ കോടതി പോയിട്ട് പറയും, എന്റെ ഭർത്താവിന്റെ എഴുന്നേക്കാൻ പറ്റാത്ത വാപ്പ വരെ എന്നെ പീഡിപ്പിച്ചെന്ന് പറയും.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അടിച്ചേക്ക്, ആ മനുഷ്യൻ നേരെ നിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, അദ്ദേഹം വരെ പീഡിപ്പിച്ചെന്ന് കേസ് കൊടുക്കുന്ന കാര്യം ഇതാ.
അടിച്ചേക്ക്, ആ മനുഷ്യൻ നേരെ നിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ല, അദ്ദേഹം വരെ പീഡിപ്പിച്ചെന്ന് കേസ് കൊടുക്കുന്ന കാര്യം ഇതാ.
എന്നാ ഉമ്മ ചോദിക്ക, ഒരു ഉമ്മാടെ വയറ്റി കിടന്ന കൂടപ്പുറപ്പുകൾ ഇന്ത്യയും പാകിസ്ഥാനും പോലെ.
എന്നാ ഉമ്മ ചോദിക്കും, ഒരു ഉമ്മാടെ വയറ്റിൽ കിടന്ന കൂടപ്പുറപ്പുകൾ ഇന്ത്യയും പാകിസ്ഥാനും പോലെ.
ഉമ്മ തന്നെ ചോദിക്കുന്ന, എടാ നിങ്ങൾ കൂടപ്പുറപ്പായിട്ട് ഇങ്ങനെ തല്ലുന്ന എന്തിനാടാ?
ഉമ്മ തന്നെ ചോദിക്കുന്ന, എടാ നിങ്ങൾ കൂടപ്പുറപ്പായിട്ട് ഇങ്ങനെ തല്ലുന്ന എന്തിനാടാ?
എടോ നമുക്ക് പൈസ ഉണ്ട്, തിന്നാ വയറ് നിറയുന്നുണ്ടോ?
എടോ നമുക്ക് പൈസ ഉണ്ട്, തിന്നാ വയറ് നിറയുന്നുണ്ടോ?
മട്ടൻ മന്തി തിന്നിട്ടും നിറയണില്ല.
മട്ടൻ മന്തി തിന്നിട്ട് നിറയണില്ല.
എടാ കേറി കിടന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ?
എടാ കേറി കിടന്ന് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ?
ഉറക്കമില്ല, സമാധാനമില്ല.
ഉറക്കമില്ല, സമാധാനമില്ല.
എന്തേ അതിൻ്റെ കാരണം?
എന്തേ അതിന്റെ കാരണം?
അള്ള പറഞ്ഞു, ഞാൻ നിനക്ക് തരില്ലടാ സമാധാനം.
അള്ള പറഞ്ഞു, ഞാൻ നിനക്ക് തരില്ലടാ സമാധാനം.
അള്ള തരൂല.
അള്ള തരൂല.
നിന്റെ ദുനിയാവ് അള്ളാഹു ഞെരുക്കമാക്കും, ഇടുക്കിക്കളയും.
നിന്റെ ദുനിയാവ് അള്ളാഹു ഞെരുക്കമാക്കും, ഇടുക്കിക്കളയും.
നിന്നെ സമാധാനത്തോടെ മരിക്കുന്ന കാലം വരെ ജീവിക്കാൻ അള്ളാഹു സമ്മതിക്കില്ല.
നിന്നെ സമാധാനത്തോടെ മരിക്കുന്ന കാലം വരെ ജീവിക്കാൻ അള്ളാഹു സമ്മതിക്കില്ല.
കാരണം നീ അള്ളാന്റെ കലാമിനെ കളിയാക്കിയവനാ.
കാരണം നീ അള്ളാന്റെ കലാമിനെ കളിയാക്കിയവനാ.
റബ്ബ് നമ്മളെ കാക്കുമാറാകട്ടെ.
റബ്ബ് നമ്മളെ കാക്കുമാറാകട്ടെ.
ആമീൻ പറയാൻ നല്ല മനസ്സോട് ഇരുന്നാൽ മാത്രം മതി.
ആമീൻ പറയാൻ നല്ല മനസ്സോട് ഇരുന്നാൽ മാത്രം മതി.
അഞ്ചു പേരെങ്കിലും അഞ്ചു പേര് ഇഖ്ലാസോടുകൂടി അവസാനം വരെ ഇരിക്കുന്ന അഞ്ചു പേര് മതി.
അഞ്ചു പേരെങ്കിലും അഞ്ചു പേര് ഇഖ്ലാസോടുകൂടി അവസാനം വരെ ഇരിക്കുന്ന അഞ്ചു പേര് മതി.
ആ അഞ്ചു പേരുടെ ആമീന നമുക്ക് പ്രയോജനം.
ആ അഞ്ചു പേരുടെ ആമീന നമുക്ക് പ്രയോജനം.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
വയത് കേൾക്കണമെങ്കിൽ മൊബൈലെടുത്ത് വെച്ച് നോക്കിയാൽ പോരെ.
വയത് കേൾക്കണമെങ്കിൽ മൊബൈൽ എടുത്ത് നോക്കിയാൽ പോരെ.
പക്ഷെ ദ്വായാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രതീക്ഷ.
പക്ഷെ ദ്വായാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രതീക്ഷ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അടിസ്ഥാനപരമായിട്ട് നമ്മുടെ വീടിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ പറയാം.
അടിസ്ഥാനപരമായിട്ട് നമ്മുടെ വീടിനകത്തുള്ള പ്രശ്നം എന്താണെന്ന് ഞാൻ പറയാം.
പൈസ ചെലവില്ലാതെ പരിഹരിച്ചാൽ മതി.
പൈസ ചെലവില്ലാതെ പരിഹരിച്ചാൽ മതി.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ.
ഒരു പൈസയുടെയും ചെലവില്ല.
ഒരു പൈസയുടെയും ചെലവില്ല.
ഉസ്താദ് മന്ത്രമൊന്നും വേണ്ട, ഞാൻ പറയണ കാര്യം ചെയ്താൽ മതി.
ഉസ്താദ് മന്ത്രമൊന്നും വേണ്ട, ഞാൻ പറയുന്ന കാര്യം ചെയ്താൽ മതി.
നമ്മുടെ വീടിൻ്റെ അകത്ത് സമാധാനവും സന്തോഷവും ഇല്ലാത്തതിൻ്റെ കാരണം ഒരു കണ്ണുനീരാ.
നമ്മുടെ വീടിൻ്റെ അകത്ത് സമാധാനവും സന്തോഷവും ഇല്ലാത്തതിന്റെ കാരണം കണ്ണുനീരാ.
നമ്മുടെ വീടിനകത്തിരുന്നൊരാൾ കരയുന്നുണ്ട്.
നമ്മുടെ വീടിനകത്തിരുന്ന ഒരാൾ കരയുന്നുണ്ട്.
ആ കണ്ണുനീര് നിന്റെ വീട് നശിപ്പിച്ചു കളയും.
ആ കണ്ണുനീര് നിന്റെ വീട് നശിപ്പിച്ചു കളയും.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
ആരാ നമ്മുടെ വീട്ടിലിരുന്ന് കരയുന്നത്?
ആരാ നമ്മുടെ വീട്ടിലിരുന്ന് കരയുന്നത്?
അഞ്ച് സ്ഥലങ്ങളിൽ അഞ്ച് കാര്യങ്ങളിരുന്ന് കരയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
അഞ്ച് സ്ഥലങ്ങളിൽ അഞ്ച് കാര്യങ്ങളിരുന്ന് കരയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഒന്ന്, ഈ പുറക്കാട് പള്ളിയിൽ നിസ്കരിക്കാൻ ആളില്ലാതെ വന്നാൽ പള്ളി കരയും.
ഒന്ന് ഒന്ന് ഈ പുറക്കാട് പള്ളിയിൽ നിസ്കരിക്കാൻ ആളില്ലാതെ വന്നാൽ പള്ളി കരയും.
നിങ്ങളുടെ നാട്ടിലെ മസ്ജിദിൽ നമസ്കരിക്കാൻ ആളില്ലാതെ വന്നാൽ പള്ളി കരയും.
നിങ്ങളുടെ നാട്ടിലെ മസ്ജിദിൽ നമസ്കരിക്കാൻ ആളില്ലാതെ വന്നാൽ പള്ളി കരയും.
പള്ളി കരഞ്ഞ ഈ മഹല്ലുകാരറിയും.
പള്ളി കരഞ്ഞ ഈ മഹല്ലുകാരറിയും.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
കൊറോണയുടെ സമയത്ത് അറിഞ്ഞില്ലേ നമ്മളൊക്കെ, അല്ലേ?
കൊറോണയുടെ സമയത്ത് അറിഞ്ഞില്ലേ നമ്മളൊക്കെ, അല്ലേ?
കിറ്റും കാത്തിരുന്നില്ലേ?
കിറ്റും കാത്തിരുന്നില്ലേ?
നിസ്കരിക്കാൻ ആളില്ല.
നിസ്കരിക്കാൻ ആളില്ല.
പള്ളിക്കകത്ത് നിസ്കരിക്കാൻ ആൾ.
പള്ളിക്കകത്ത് നിസ്കരിക്കാൻ ആള്.
പാവപ്പെട്ട ഉസ്താദന്മാരുടെ കഞ്ഞിയിൽ വരെ പാറ്റയിട്ടതായിരുന്നു അന്ന്.
പാവപ്പെട്ട ഉസ്താദന്മാരുടെ കഞ്ഞിയിൽ വരെ പാറ്റയിട്ടതായിരുന്നു അന്ന്.
ശമ്പളം പകുതി പൊക്ക ഉസ്താദ വീട്ടിൽ.
ശമ്പളം പകുതി പൊക്ക ഉസ്താദ വീട്ടിൽ.
അല്ലാഹു അഅലം. എടോ, നിസ്കരിക്കാൻ പള്ളിക്കകത്ത് ആളില്ലാതെ വന്നാൽ പള്ളി തേങ്ങും.
എടോ, നിസ്കരിക്കാൻ പള്ളിക്കകത്ത് ആളില്ലാതെ വന്നാൽ പള്ളി തേങ്ങും.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ.
രണ്ട്, പരിശുദ്ധമായ ഖുർആൻ നിന്റെ വീടിനകത്തിരിക്കുന്നുണ്ട്.
രണ്ട്, പരിശുദ്ധമായ ഖുർആൻ നിന്റെ വീടിനകത്തിരിക്കുന്നുണ്ട്.
ആ പരിശുദ്ധമായ ഖുർആൻ ആ വീട്ടുകാരി എടുത്ത് പാരായണം ചെയ്യുന്നില്ലെങ്കിൽ ഖുർആൻ കരയും.
ആ പരിശുദ്ധമായ ഖുർആൻ ആ വീട്ടുകാരി എടുത്ത് പാരായണം ചെയ്യുന്നില്ലെങ്കിൽ ഖുർആൻ കരയും.
ഖുർആൻ കരഞ്ഞ നിന്റെ വീടിൻ്റെ സർവ്വതും തകർന്നു പോകും.
ഖുർആൻ കരഞ്ഞ നിന്റെ വീടിന്റെ സർവ്വതും തകർന്നു പോകും.
അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ.
ഓതാറുണ്ടോ ഖുർആൻ? ഇന്നത്തെ ദിവസം ഖുർആൻ കൈകൊണ്ട് തൊട്ടവരൊക്കെ ഒന്ന് കൈപൊക്കിക്ക്.
ഓതാറുണ്ടോ ഖുർആൻ? ഇന്നത്തെ ദിവസം ഖുർആൻ കൈകൊണ്ട് തൊട്ടവരൊക്കെ ഒന്ന് കൈപൊക്കിക്ക്.
ഇന്ന് കഹ്ഫ് ഓതേണ്ട ദിവസമായിരുന്നില്ലേ നിങ്ങളെ?
ഇന്ന് കഹ്ഫ് ഓതേണ്ട ദിവസമായിരുന്നില്ലേ നിങ്ങളെ?
സാധാരണ ദിവസമല്ലടോ, ഇന്ന് വെള്ളിയാഴ്ച.
സാധാരണ ദിവസമല്ലടോ, ഇന്ന് വെള്ളിയാഴ്ച.
കഹ്ഫ് ഓതേണ്ട ദിവസം.
കഹ്ഫ് ഓതേണ്ട ദിവസം.
പാപ്പായി ഉമ്മായ്ക്കൊക്കെ യാസീൻ ഓതേണ്ട ദിവസം.
പാപ്പായി ഉമ്മായിക്കൊക്കെ യാസീൻ ഓതേണ്ട ദിവസം.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
പത്രം എടുക്കാൻ മറന്നോ?
പത്രം എടുക്കാൻ മറന്നു.
മൊബൈൽ, അയ്യോ, കുഞ്ഞിനെ താഴെ ഇട്ടാലും മൊബൈൽ താഴെ ഇടത്തില്ല.
മൊബൈൽ, അയ്യോ, കുഞ്ഞിനെ താഴെ ഇട്ടാലും മൊബൈൽ താഴെ ഇടത്തില്ല.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
നിങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഈ റോഡിലൂടെ പണ്ട് ആരും കയ്യിൽ മൊബൈൽ പിടിച്ചുകൊണ്ട് നടക്കില്ല.
നിങ്ങളൊന്ന് ആലോചിക്കട്ടെ, ഈ റോഡിലൂടെ പണ്ട് ആരും കയ്യിൽ മൊബൈൽ പിടിച്ചോണ്ട് നടക്കില്ല.
ഇന്ന് മൊബൈൽ എങ്ങനെ കുഞ്ഞുങ്ങളെ താങ്ങിക്കൊണ്ട് നടക്കണ പോലെ നടക്കണേ.
ഇന്ന് മൊബൈൽ എങ്ങനെ കുഞ്ഞുങ്ങളെ താങ്ങിക്കൊണ്ട് നടക്കണ പോലെ നടക്കണേ.
കക്കൂസി പോകുമ്പോഴും കൂടെ കൊണ്ടുപോകും.
കക്കൂസി പോകുമ്പോഴും കൂടെ കൊണ്ടുപോകും.
ഞങ്ങളുടെ പള്ളിയിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഭയങ്കര വഴക്ക്.
ഞങ്ങളുടെ പള്ളിയിൽ ഒരു ഭാര്യയും ഭർത്താവും കൂടെ ഭയങ്കര വഴക്ക്.
ഇനി ഇനി ജീവിക്കത്തില്ല ഉസ്താദെ, വേണ്ട.
ഇനി ഇനി ജീവിക്കത്തില്ല ഉസ്താദെ, വേണ്ട.
അപ്പൊ ഭാര്യ പറയുകയാ, എൻ്റെ ഭർത്താവിൻ്റെ ഫോണായിട്ട് ജീവി ജനിച്ചാൽ മതിയായിരുന്നു എന്ന്.
അപ്പൊ ഭാര്യ പറയുകയാ, എന്റെ ഭർത്താവിന്റെ ഫോണായിട്ട് ജീവി ജനിച്ചാ മതിയായിരുന്നു.
അപ്പൊ ചോദിച്ചെന്തേന്ന്, കക്കൂസി പോകുമ്പോഴും അതും കൊണ്ടാ പോണ, അത്രയ്ക്ക് സ്നേഹമാണെന്ന്.
അപ്പൊ ചോദിച്ചെന്തേന്ന്, കക്കൂസി പോകുമ്പോഴും അതും കൊണ്ടാ പോണ, അത്രയ്ക്ക് സ്നേഹമാണെന്ന്.
ചിരിക്കൊന്നും വേണ്ട.
ചിരിക്കൊന്നും വേണ്ട.
സൗത്ത് ഇന്ത്യൻ ബാങ്കിലോ അല്ലെങ്കിൽ എസ് ബി ഐയിൽ പോലും ലോക്കറിന് പോലും ഇല്ലാത്ത ലോക്കാ നിന്റെ മൊബൈലിന്.
സൗത്ത് ഇന്ത്യൻ ബാങ്കിലോ അല്ലെങ്കിൽ എസ് ബി ഐയിൽ പോലും ലോക്കറിന് പോലും ഇല്ലാത്ത ലോക്കാ നിന്റെ മൊബൈലിന്.
ഇവിടത്തെ വലിയ വലിയ ബാങ്കുകളുടെ ലോക്കറിന് പോലും ഇല്ലാത്ത ലോക്ക കേറണമെങ്കിൽ ഒരു ലോക്ക്, ഗാലറി കയറണമെങ്കിൽ അടുത്തത്, വാട്സപ്പിൽ കയറണമെങ്കിൽ അടുത്തത്.
ഇവിടത്തെ വലിയ വലിയ ബാങ്കുകളുടെ ലോക്കറിന് പോലും ഇല്ലാത്ത ലോക്ക കേറണമെങ്കിൽ ഒരു ലോക്ക്, ഗാലറി കേറണമെങ്കിൽ അടുത്തത്, വാട്സപ്പിൽ കേറണമെങ്കിൽ അടുത്തത്.
എൻ്റെ റബ്ബെ, സെൻട്രൽ ലോക്ക്.
എന്റെ റബ്ബെ, സെൻട്രൽ ലോക്ക്.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
അല്ലാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ.
എടോ സഹോദര, വീടിനകത്തിരുന്ന് ഖുർആൻ കരയുകയാ.
എടോ സഹോദര, വീടിനകത്തിരുന്ന് ഖുർആൻ കരയുകയാ.
അള്ളാന്റെ ഖുർആനിൻ്റെ ശാപം കിട്ടിയാ നീയൊക്കെ രക്ഷപ്പെടുവോ?
അള്ളാന്റെ ഖുർആനിന്റെ ശാപം കിട്ടിയാ നീയൊക്കെ രക്ഷപ്പെടുവോ?
ഒരു സാധാരണ ഒരു മനുഷ്യന്റെ ശാപം കിട്ടിയാലേ രക്ഷപ്പെടത്തില്ല.
ഒരു സാധാരണ ഒരു മനുഷ്യന്റെ ശാപം കിട്ടിയാലേ രക്ഷപ്പെടത്തില്ല.
പിന്നെ ഉസ്താദന്മാര്, പിന്നെ തങ്ങന്മാര്.
പിന്നെ ഉസ്താദന്മാര്, പിന്നെ തങ്ങന്മാര്.
സുബ്ഹാനല്ലാഹ്, ഖുർആനിന്റെ ശാപം കിട്ടിയ നിന്റെയൊക്കെ വീട് കത്തിയില്ലെങ്കിലല്ലേ കുഴപ്പമുള്ളൂ.
സുബ്ഹാനല്ലാഹ്, ഖുർആനിന്റെ ശാപം കിട്ടിയ നിന്റെയൊക്കെ വീട് കത്തിയില്ലെങ്കിലല്ലേ കുഴപ്പമുള്ളൂ.
അള്ളാഹു കാക്കുമാറാകട്ടെ.
അള്ളാഹു കാക്കുമാറാകട്ടെ.